ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ എൻ്റെ ഒരു സ്വപ്ന യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. പലപ്പോഴും പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളൊരു സ്ഥലമാണ്, വേറെങ്ങുമല്ല, നമ്മുടെ വാൾപ്പാറ. അതിപ്പോൾ പോകാനായിട്ടുള്ളൊരു ചാൻസ് വന്നിരിക്കുകയാണ്. അപ്പോൾ നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ MKTയുടെ 29ാമത്തെ ഫാം ട്രിപ്പിന് നമ്മൾ തഞ്ചാവൂർ പോയി. തഞ്ചാവൂരിൽ നിന്ന് നമ്മളിനി പോകുന്ന വാൾപ്പാറയിലേക്കാണ്. തഞ്ചാവൂർ വാൾപ്പാറ റൂട്ടല്ല എൻ്റെ സ്വപ്നം, എൻ്റേത് വാൾപ്പാറ ആതിരപ്പള്ളിയാണ്. നമ്മൾ ആദ്യം തഞ്ചാവൂരിൽ നിന്ന് വാൾപ്പാറയിലേക്ക് പോകും. അതും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യാത്രയായിരിക്കും. അവിടുന്ന് ഒരു ഗ്രീൻ ഹിൽസ് ഹോട്ടൽസിൽ താമസിക്കുന്നു, വാൾപ്പാറ ടൗണിൽ തന്നെ. അവിടുന്ന് പിറ്റേ ദിവസമാണ് നമുക്ക് ആതിരപ്പള്ളിക്ക് പോകേണ്ടത്. എന്നപ്പം തഞ്ചാവൂരിൽ നിന്ന് വാൾപ്പാറയിലേക്കുള്ള യാത്രയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വീഡിയോ വന്നിരിക്കുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ താമസിച്ച തഞ്ചാവൂരിലുള്ള അനിത പാർത്ഥിപൻ ഹോട്ടൽ 4 സ്റ്റാർ ഹോട്ടലാണ്. അതിൻ്റെ വാതിക്കലേക്ക് രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി നിൽക്കുവാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചിരുന്നു, നല്ല കിടിലം ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. നമുക്ക് പോകാനുള്ള മേനോൻസ് ട്രാവൽസിൻ്റെ ബസ്സൊക്കെ ഇങ്ങനെ റെഡിയായി നിൽക്കുന്നു. ആൾക്കാരെല്ലാം കൂടെ കൂട്ടം കൂടിയെന്ന ആലോചനയിലാണ് എന്ത് ചെയ്യണം. അതിനിടയ്ക്ക് നമുക്ക് എല്ലാവർക്കും ആ താമസിച്ച ഹോട്ടലിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടി. നമുക്ക് തഞ്ചാവൂരിൽ ഫേമസ് ആയിട്ടുള്ള തഞ്ചാവൂർ തലയാട്ട് ബൊമ്മയാണ് ഗിഫ്റ്റായിട്ട് കിട്ടിയത്. നമ്മുടെ പാപ്പൻ തേണ്ട ഗിഫ്റ്റ് മേടിച്ചുകൊണ്ട് വരുന്നു. അമീർക്ക ഇതിനെക്കുറിച്ച് പറയുന്നതായിട്ട്.
നമസ്കാരം. ഇത് നമ്മൾ MKTയുടെ ഭാഗമായിട്ട് തഞ്ചാവൂര് ഹോട്ടൽ നമുക്ക് കിട്ടിയതാണ്. ഇത് കിട്ടിക്കഴിഞ്ഞ് ഞാൻ ഈ പാക്കറ്റ് തുറന്നു നോക്കിയപ്പം എനിക്കിത് മനസ്സിലാക്കാൻ കഴിഞ്ഞ പറഞ്ഞാൽ BC 1500 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഇവിടുത്തെ രാജാവും രാജ്ഞിയുമാണെന്നാണ് അന്വേഷിച്ചപ്പം ഇവിടെ നിന്നുള്ള പഴയ ഒരു ആളുകൾ സംസാരിച്ച് മനസ്സിലായത്. എന്തായാലും തന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഈ ഹോട്ടലിന്റെ ഉടമസ്ഥരോടും MKTയുടെ പേരിലുള്ള പ്രത്യേകം നന്ദി പ്രസിഡന്റ് അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. സെക്രട്ടറി ദിലീപേട്ടനും എല്ലാവർക്കും വേണ്ടി. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഈ സമ്മാനം കിട്ടി, എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഒരിക്കൽ കൂടി thanks.
അങ്ങനെ നമ്മൾ വണ്ടിയിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, പിന്നെ ഫുൾ ഓളമാണ്. നമ്മൾ ഷാജുമോൻ ചേട്ടൻ്റെ പരിപാടി തുടങ്ങുക.
അപ്പൊ നമുക്ക് തുടങ്ങിയേക്കാം.
തുടങ്ങാൻ പോകണോ?
നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ.
കാര്യമായിട്ടുള്ള പാട്ടും മേളവും എല്ലാം വണ്ടിക്കകത്ത് നടക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ പുറത്തോട്ട് നോക്കി പ്രകൃതി സൗന്ദര്യമൊക്കെ ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തോട്ട് നോക്കും. തമിഴ്നാടിനൊരു പ്രത്യേക സൗന്ദര്യമുണ്ട്. കാരണം വിജനമായ ധാരാളം സ്ഥലങ്ങൾ തമിഴ്നാട് റോഡിൽ കൂടെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അത് മാത്രമല്ല വളരെ ഫ്ലാറ്റായിട്ടുള്ള സർഫസാണ്. അങ്ങനെ അടുത്തൊരു ജംഗ്ഷനിൽ പോയി നമ്മൾ നിർത്തി. ഈ ജംഗ്ഷൻ്റെ പേര് തന്നെ വളരെ വിചിത്രമാണ്, ബർമ കോളനി എന്നാണ്. ബർമ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഒരു രാജ്യത്തിൻ്റെ പേരല്ലേ. അങ്ങനെ തമിഴ്നാട്ടിലെ ഒരു ലോക്കൽ സ്ട്രീറ്റിലൂടെ നമ്മളിങ്ങനെ വന്നിരിക്കുവാണ്. ആൾക്കാർക്കൊക്കെ ഒന്ന് ഫ്രഷ് ആവാനും എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സും മറ്റു കാര്യങ്ങളൊക്കെ മേടിക്കാനും വേണ്ടി നിർത്തിയതാണ്. അവിടെ എന്തോ ഉത്സവങ്ങളൊക്കെ നടക്കുന്ന ഒരു ടൈമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സജീർ ഭായി ദേ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ അമീർക്ക പോയി ഫ്രൂട്ട്സ് മേടിക്കാൻ ചെന്നിട്ട് ആ ഫ്രൂട്ട്സ് വിൽക്കുന്ന ആളെ ഫ്രൂട്ട്സ് എങ്ങനെ കട്ട് ചെയ്യേണ്ടതെന്ന് ക്ലാസ് എടുത്ത് കൊടുക്കുന്ന ഒരു സീനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ വണ്ടിയിലേക്ക് കയറിയപ്പോൾ നമ്മുടെ പാപ്പൻ്റെ വക ഒരു പാട്ട് വന്നു.
കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി അരഭാരം തകതാളം തല്ലി അരമണി കിങ്ങിണി കിളിയാടി. മകളെന്തു ഭംഗി, അവളുടെ കവിളിലെന്തു കാന്തി, അതരവാക്കു മധുരം നുകരാൻ ഭാഗ്യമേകുഭവതി. ചെണ്ടു മല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
അങ്ങനെ നമുക്കറിയാമല്ലോ, ഈ വണ്ടിയിലുള്ള ശബ്ദങ്ങളും കോലാഹലങ്ങളും ഒന്നും ഒരിക്കലും നിൽക്കത്തില്ല. രാത്രിയെന്നും പകലൊന്നും ഒന്നും വ്യത്യാസമില്ലാതെ പാട്ടും മേളവും ഒക്കെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പതിയെ ഫ്രണ്ടിലത്തെ ക്യാബിനിലോട്ട് കയറി ഈ റോഡും വഴികളും ഒക്കെ ഒന്ന് കാണാമെന്ന് വെച്ചു. നോക്കി, ഹൈവേയുടെ ഒരു കിടപ്പ് കണ്ടോ? ഞാൻ മുമ്പ് പറഞ്ഞിരിക്കുന്ന കണക്ക് ഇവിടുത്തെ ഏറ്റവും പ്രധാന സൗന്ദര്യം എന്ന് പറയുന്നത് സർഫസ് ആയിട്ടുള്ള ഗ്രൗണ്ടാണ്, അതായത് സമതലങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി ഡിസ്റ്റൻസ് ദൂരം നമുക്ക് കാണാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഒരു സൗന്ദര്യത്തിൻ്റെ പ്രധാന ഘടകം. ഏകദേശം സമയം ഉച്ചയാകാറായിരിക്കുവാണ്. ഇനിയിപ്പോൾ ഒരു ഹോട്ടൽ തപ്പിയെടുത്ത് ആഹാരം കഴിക്കാനായിട്ടാണുള്ള തയ്യാറെടുപ്പിലാണ്. കാരണം എല്ലാവർക്കും വിശപ്പിൻ്റെ വിളിയുണ്ട്. നമ്മുടെ പാട്ടും മേളമൊക്കെ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ തെങ്ങുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ കണ്ടോ? കേരളത്തിലേക്കായി കൂടുതൽ തെങ്ങ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ കൃഷി ചെയ്യുന്ന തമിഴ്നാട്ടിലാണെന്ന് തോന്നുന്നു. പലപ്പോഴും യാത്രകൾ ഞാനിത് ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തപ്പി കണ്ടുപിടിച്ചൊരു ഹോട്ടൽ കണ്ടെത്തി. ആ ഹോട്ടലിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഇതൊരു വെജ് ആൻഡ് നോൺ വെജ് ഹോട്ടലാണ്, VLB ഹോട്ടലാണ്. ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് ആഹാര സാധനങ്ങളൊക്കെ ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് ഹോട്ടലിനുള്ളിലേക്ക് പതിയെ കയറി കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി വിശാലമായിട്ട് എല്ലാവർക്കും ഇരിക്കാൻ പറ്റുന്ന ധാരാളം സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു ഹോട്ടലാണ്. ബിരിയാണിയാണ് കഴിക്കാനായിട്ട് നമ്മുടെയൊക്കെ പലരുടെ ഉദ്ദേശം. അതിൻ്റെ കൂടെ പല സാധനങ്ങളും അവിടെ അവൈലബിൾ ആണ്. കാരണം ഒരു ബസ് കൊണ്ട് നിർത്തുമ്പോൾ എല്ലാവർക്കും കഴിക്കാനുള്ള സാധനം വേണമല്ലോ. അങ്ങനെ എനിക്കുള്ള തമിഴ്നാട് സ്റ്റൈൽ ചിക്കൻ ബിരിയാണി വന്നു.
ഇത് ഹാഫ് അവറോ?
ആ സലാഡൊക്കെ പോരട്ടെ.
വിമൽ മിയാ ക്യാപ്സ്.
സൂപ്പർ ബിരിയാണി.
ചുമ്മാ പറയില്ല കേട്ടോ.
നമ്മുടെ നേരെ ഓപ്പോസിറ്റിൽ നമ്മുടെ വിമൽ മിയാ ക്യാപ്സും എൻ്റെ സൈഡിൽ ഇരുന്ന് വേണ്ട സജീർ ഭായും കഴിക്കുന്നുണ്ട്. വിമൽ ഭായ് പറഞ്ഞ നല്ല സൂപ്പർ ബിരിയാണിയാണെന്നാണ്. ഞാനത് ബാക്കി ഉണ്ടായിരുന്ന ബിരിയാണിയും കൂടെ തട്ടി എൻ്റെ പ്ലേറ്റിലേക്ക് ഇട്ടു. തമിഴ്നാട് ബിരിയാണിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്, മസാലയൊക്കെ ഭയങ്കര ഡിഫറെൻ്റാണ്. അപ്പോൾ കഴിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ സൂപ്പർ ബിരിയാണിയാണെന്ന് എനിക്കും തോന്നി. നല്ല ടേസ്റ്റി ബിരിയാണിയാണ്. പിന്നെ നല്ല വിശപ്പും ഉണ്ടായിരുന്നു എല്ലാ ആൾക്കാർക്കും. അതുകൊണ്ട് ബിരിയാണി മോശമാണെങ്കിലും ചിലപ്പോൾ നമുക്ക് ടേസ്റ്റായിട്ട് തോന്നും. അങ്ങനെയല്ല, ടേസ്റ്റായിട്ട് തന്നെയുള്ള ബിരിയാണിയാണ് എന്തായാലും. നമ്മുടെ അമീർക്ക് അതേ കാര്യമായിട്ടിരുന്ന് കഴിക്കുന്നതാണ്.
എന്നാ പറ.
നല്ല സൂപ്പർ ആടിന്റെ ബോട്ടിയാണ്.
അതിനുശേഷം ബസ്സേ കയറിയിരുന്നപ്പോൾ എനിക്ക് അത്യാവശ്യം സത്യം പറഞ്ഞാൽ ഉറക്കം വന്നു. നല്ല ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് പാട്ടും മേളമൊക്കെ കാര്യമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ നൈസായിട്ട് ഫ്രണ്ടിൽ കയറിയിരുന്ന് ഉറങ്ങി കണ്ണു തുറന്ന് നോക്കിയപ്പോൾ നമ്മൾ ആഗ്രഹിച്ചിരുന്ന സ്ഥലത്തേക്ക് നമ്മുടെ വണ്ടി എത്തിയിരിക്കുവാണ്. ഈ ഓട്ടത്തിനിടയ്ക്ക് ഓട്ടച്ചിദ്രം ഉദുമൽപേട്ടയൊക്കെ കടന്ന് നമ്മൾ അണ്ണാമലൈ ടൈഗർ റിസർവിൻ്റെയും അതുപോലെ തന്നെ അലിയാർ റിസർവ് ഫോറസ്റ്റിൻ്റെയും ആ ഭാഗത്തോട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇത് നമ്മുടെ വാൾപ്പാറയിലേക്കുള്ള റൂട്ടാണ്. ഇത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അതോടൊപ്പം ധാരാളം വളവും തിരിവുകളും ഉണ്ട്. നല്ല രീതി വണ്ടിയുടെ തിരക്കുകളുള്ള ധാരാളം സഞ്ചാരികൾ പോകുന്നൊരു വഴിയാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇതിലെ വാൾപ്പാറയിലേക്ക് പോകുന്നത്. അപ്പോൾ എന്തായാലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ. അതോടൊപ്പം തന്നെ അലിയാർ ഡാമിൻ്റെ റിസർവോയർ നമ്മൾ ഈ പോകുന്ന വഴിക്കാണ്. മുകളിലേക്ക് കയറും തോറും ആ റിസർവോയറിൻ്റെ ഭംഗി കൂടിക്കൂടി വന്ന് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ജലാശയം. ഇത് നമ്മുടെ അലിയാർ ഡാമിൻ്റെ റിസർവോയറാണ്. ഈ റിസർവോയറിൻ്റെ ഭംഗി ഒരുപക്ഷെ നമുക്ക് പൂർണ്ണമായിട്ടും ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി ഏതെങ്കിലും മലയുടെ മുകളിൽ നിന്ന് നോക്കേണ്ടി വരും. പക്ഷേ നമ്മളിപ്പോൾ തന്നെ ലേറ്റാണ്. ഇനി നമ്മൾ വാൾപ്പാറ എത്തുമ്പോൾ എങ്ങനെയായാലും രാത്രി ഒരു 9 മണിയൊക്കെ ആവും. അതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങും നിർത്താനോ കാഴ്ചകൾ കാണാനോ ഉള്ള സമയമില്ല. പക്ഷേ ബസ്സേ ഇരുന്ന് തന്നെ നല്ല രീതിയിൽ നമുക്ക് കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വണ്ടി മേനോൻസ് ട്രാവൽസ് ആണ്. നല്ല അടിപൊളിയായിട്ട് ഫാസ്റ്റായിട്ട് നമ്മളെ സമയത്ത് കൊണ്ട് എത്തിക്കാനായിട്ട് അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിക്കേ, രണ്ട് സൈഡിലും ഇടതൂർന്ന മരങ്ങളാണ്. ഫുള്ള് ഹരിതാപവും പച്ചപ്പും ഒക്കെ ആയിട്ട് ധാരാളം വണ്ടികൾ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വരുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരമോ അല്ലെങ്കിൽ ഇന്ന് പകലോ ഒക്കെ ഒരുപക്ഷെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് വാൾപ്പാറ വഴി തിരിച്ച് തമിഴ്നാട്ടിലേക്ക് പോകുന്ന വണ്ടികളായിരിക്കും ഇതെല്ലാം. പൊള്ളാച്ചിയിലോട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സ്ഥലങ്ങളിലോട്ടോ ഒക്കെ നമ്മുടെ ഉദുമൽപേട്ടിലോട്ടോ അല്ലെങ്കിൽ കൊടൈക്കനാലിലോട്ടോ ഒക്കെ പോകാൻ പറ്റുന്ന ഒരു റൂട്ടാണ്. നമുക്ക് ഇത് നോക്കി എന്ത് രസകരമായിട്ടാണ് ആകാശത്തെ മുട്ടി നിൽക്കുന്ന മലനിരകൾ. നമ്മുടെ കേരളത്തിലെ പോലെ തന്നെ നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ടായിരിക്കും. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വ്യൂ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിൻ്റെ എല്ലാം ഒത്ത നടുക്കായിട്ട് അടിപൊളി ഒരു ജലാശയവും. ഈ കാഴ്ച വളരെ ഭംഗിയാണ്, നമുക്ക് മനസ്സിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ എന്തായാലും പതിയെ ഇരുട്ടിങ്ങനെ മാടി വിളിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ മുകളിലുള്ള ആകാശം ഇറങ്ങി നമ്മുടെ ഈ മലകളിൽ മുട്ടി നിൽക്കുന്നുണ്ട്. ചെറിയൊരു മഴയുടെ ലക്ഷണം ഉള്ളതൊക്കെ കൊണ്ട് തന്നെ മേഘങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് ഇങ്ങനെ ഒഴുകി നടക്കുന്ന കാഴ്ചയും കാണാം. ഇറങ്ങി നിന്ന് കുറച്ച് നേരം കാണുമായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒരു ലൈഫ് ടൈമിലെ സൂപ്പറായിട്ടുള്ളൊരു വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയേനെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരാൾക്കത് കാണാൻ വേണ്ടിയിട്ട് ചിലപ്പം നമ്മുടെ ഈ യാത്ര തന്നെ ഭയങ്കര ലേറ്റ് ആകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ അതിനൊന്നും മുതിരുന്നില്ല. എത്ര ഭംഗിയാണ് ഈ കാഴ്ച നിങ്ങൾ നോക്കി. ഒരു തവണയെങ്കിലും നിങ്ങൾ ലൈഫിൽ ഈ റൂട്ടെ പോകേണ്ടിയിരിക്കുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ദൂരേക്ക് പോകും തോറും നമ്മുടെ റിസർവോയറിൻ്റെ ഭംഗി ഇങ്ങനെ കൂടിക്കൂടി വരുവാണ്. അങ്ങനെ നമ്മൾ ഏകദേശം സന്ധ്യയോടടുക്കുവാണ് സമയം. ഇനി എത്ര നേരം നമുക്കിങ്ങനെ കാഴ്ചകൾ കാണാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. ഉടനെ തന്നെ രാത്രി ഇരുട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ വഴിയരികിലുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റത്തില്ല. ഇനി ഒരു തവണയും കൂടെ എനിക്കിതിലെ ബൈക്കേ വരണമെന്നൊരാഗ്രഹമുണ്ട്. അത് തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ബൈക്ക് എടുത്തുകൊണ്ട് ഈ വഴി ഒരു യാത്ര തീർച്ചയായിട്ടും പോവും. അപ്പോൾ എന്തായാലും നമ്മുടെ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മുകളിലേക്ക് കയറും തോറും ഉയരം കൂടും തോറും നമ്മുടെ കാഴ്ചയുടെ ഭംഗി കൂടും. പണ്ടേതോ പരസ്യത്തിൽ പറയുന്ന കണക്ക് ഉയരം കൂടും തോറും തേയിലയുടെ രുചി കൂടുമെന്ന് പറയുന്ന മോഹൻലാൽ പറയുന്ന കണക്കാണ്. ഇവിടെ ഓരോ സ്ഥലത്തും ഇവിടെയുള്ള ജീവികളെക്കുറിച്ചും ആ ജീവികളുടെ പേരും ശാസ്ത്രനാമവും ഒക്കെ വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നോക്കിക്കേ, വീണ്ടും വീണ്ടും ആ രസകരമായിട്ടുള്ള കാഴ്ച നമ്മളെ മാടി വിളിക്കുവാണ്. ഈ ഒരു വൈകുന്നേരം ഇങ്ങനെ പോയി അവിടെ ആ ഭാഗത്ത് ഇരുന്ന് കുറച്ച് നേരം എൻജോയ് ചെയ്തതിന് ശേഷം നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നൊരു സമയം നമ്മൾ പോകും. എന്തായാലും രാത്രി അങ്ങനെ ഇരുട്ടി തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഇരുട്ടി കഴിഞ്ഞപ്പോൾ ഈ കാഴ്ചയുടെ രസമെല്ലാം അങ്ങ് മാറി, മുഴുവൻ മൂടൽമഞ്ഞും കോടയും ഒക്കെ ഇറങ്ങി വഴിയിലെ വിസിബിലിറ്റി തന്നെ ഭയങ്കര പ്രശ്നത്തിലായി. കാരണം ധാരാളം ഹെയർ പിന്നുകളുള്ള ഒരു റൂട്ടിൽ കൂടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വണ്ടികളുടെ ധാരാളം തിരക്കുമുണ്ട്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഈ ഇരുട്ടിക്കഴിഞ്ഞാൽ ഈ ഫോറസ്റ്റ് ഏരിയയിലേക്ക് കയറ്റി വിടത്തില്ല. രണ്ട് സൈഡിൽ നിന്നും, കേരളത്തിൻ്റെ സൈഡിൽ നിന്നും തമിഴ്നാടിൻ്റെ സൈഡിൽ നിന്നും. പലർക്കും അറിയാൻ മേലാത്ത ഒരു പ്രധാനപ്പെട്ട കാഴ്ച, ഈ വാൾപ്പാറ എന്ന് പറയുന്ന സ്ഥലം നമ്മുടെ കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ മറയൂരിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. നടന്നു വരാനാണ് ഒരുപക്ഷെ മറയൂരിൽ നിന്ന് കാടിനുള്ളിൽ കൂടെ നടന്നു വരേണ്ടി വരും. അതൊന്നും പെർമിറ്റഡ് അല്ല. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് രാത്രി ഒരു 9 മണിയോടടുത്ത് നമ്മൾ വാൾപ്പാറ ടൗണിലെത്താൻ പോവാണ്. അപ്പോഴും നമ്മുടെ വണ്ടിക്കകത്തുള്ളൊരു ഓളം നിങ്ങൾ നോക്കി, ഭയങ്കര ശക്തമായിട്ടുള്ള പാട്ടും മേളമൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. എല്ലാവരും ഡാൻസിലും പാട്ടിലും മുഴുകി നിൽക്കുവാണ്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് നമുക്ക് താമസിക്കേണ്ട വാൾപ്പാറയിലുള്ള ഗ്രീൻ ഹിൽ ഹോട്ടൽസ് പ്രൈവറ്റ് ലിമിറ്റഡിന് സമീപത്തേക്ക് എത്തിച്ചേർന്നു. ഇരുട്ട് മൂടി കിടക്കുന്നതുകൊണ്ട് തന്നെ വാൾപ്പാറ ടൗണിൻ്റെ ഭംഗിയൊന്നും നമുക്ക് ആസ്വദിക്കാൻ പറ്റത്തില്ല. കാരണം ഒന്ന് പ്രധാനമായിട്ട് ഇതൊരു വലിയ ടൗൺ അല്ലെന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ നമുക്ക് താമസിക്കാനുള്ള ഹോട്ടലിലേക്കുള്ള എൻട്രൻസിൽ എത്തി. ഇനി എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഏത് റൂമാണോ നമുക്ക് വേണ്ടി അലോക്കേറ്റ് ചെയ്തിരിക്കുന്ന ആ റൂമിൻ്റെ താക്കോല് കൈവശത്താക്കി പെട്ടെന്ന് തന്നെ റൂമിലേക്ക് പോയി ഫ്രഷായി ആഹാരം കഴിക്കാനായിട്ട് പോകുക എന്നുള്ളൊരു ലക്ഷ്യമാണ് നമ്മുടെ മുമ്പിൽ. പക്ഷേ നമുക്ക് അങ്ങനെയൊന്നും പോകാൻ പറ്റത്തില്ല. അവിടെ ചെന്നപ്പോൾ വളരെ ഹൃദ്യമായിട്ടുള്ളൊരു വെൽക്കമാണ് നമുക്ക് വേണ്ടിയിട്ട് അവർ ഒരുക്കി വെച്ചിരിക്കുന്നത്. നമ്മളെ ചന്ദനമൊക്കെ തൊട്ട് സ്വീകരിക്കാനായിട്ട് നമ്മുടെ സജിത് ഭായി ഉണ്ട്. സജിത് ഭായിയോടൊപ്പം നമ്മുടെ അവിടുത്തെ സ്റ്റാഫ് നമുക്ക് ഒരു കോഫി, നല്ല ചൂട് കോഫി, അതോടൊപ്പം റോസാപ്പൂവും തന്ന് നമ്മളെ സ്വീകരിച്ചു. ഇനി നമ്മുടെ റൂമിൻ്റെ ചാവി കൈപ്പറ്റി ആരാണ് നമ്മുടെ റൂമിൽ കൂടെ താമസിക്കുന്നതെന്ന് അറിയണം. എന്നിട്ട് അവരോടൊപ്പം റൂമിലേക്ക് പോകണം. അങ്ങനെ എല്ലാ ആൾക്കാരെയും ഒരേപോലെ തന്നെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്, വളരെ ഹൃദ്യമായിട്ടുള്ളൊരു കാഴ്ച. അങ്ങനെ നമുക്ക് നമ്മുടെ ചാവി കിട്ടി. സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മുടെ റൂം. റൂം നമ്പർ 303-ലാണ് നമ്മൾ താമസിക്കുന്നത്. എൻ്റെ കൂടെ നമ്മുടെ സജീർ ഭായി ആണ് താമസിക്കുന്നത്. അങ്ങനെ നമ്മൾ റൂമിലേക്ക് എത്തിച്ചേർന്നു. റൂം വളരെ ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നു. ഈ റൂം അടിപൊളി വ്യൂ ആണ് ഇതിൻ്റെ ബാൽക്കണി നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ രാത്രി ഇരുട്ടിയത് കൊണ്ട് തന്നെ ആ ബാൽക്കണിയിലെ വ്യൂ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് യാതൊരു നിവൃത്തിയില്ല. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ ഒരുപക്ഷെ തുടങ്ങുന്നത് നമ്മുടെ രാവിലത്തെ ആ വ്യൂവിൽ നിന്നായിരിക്കും. നോക്കിയാൽ ഒന്നും കാണാൻ വയ്യ, ഇരുട്ടാണ്, പുറത്ത് മുഴുവൻ കുറ്റാക്കൂരി ഇരുട്ടാണ്. ഇനി നമുക്ക് മെയിൻ ഹാളിലേക്ക് ചെല്ലണം. അവിടെ ചെറിയ ഫങ്ഷൻസ് ഒക്കെ നടക്കാനുണ്ട്. അടുത്തതായിട്ടൊരു സർപ്രൈസ് ബർത്ത്ഡേ പരിപാടിയാണ്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട വിമൽ മിയാ ക്യാപ്സിൻ്റെ ബർത്ത്ഡേ ആണ്. ഒരു സർപ്രൈസ് ബർത്ത്ഡേ ഞങ്ങൾ കൊടുക്കുവാണ്.
അങ്ങനെ നമ്മുടെ വിമലിൻ്റെ ബർത്ത്ഡേ ഒക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ച് കഴിഞ്ഞ് നമ്മൾ ഡിന്നറിലേക്ക് കടക്കുവാണ്. നമ്മുടെ വിഭവ സമൃദ്ധമായ ഡിന്നറാണ്. ധാരാളം വിഭവങ്ങളുണ്ട്. ഇനി എല്ലാം ഒന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, എപ്പോഴും എപ്പോഴും ഫുഡ് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊറോട്ടയുണ്ട്, അതുപോലെ തന്നെ ഫ്രൈഡ് റൈസ് ഉണ്ട്, ബിരിയാണി ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, അതുപോലെ തന്നെ ഡെസേർട്ടുണ്ട്, സ്വീറ്റ്സ്, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഉണ്ട്. വളരെ വിഭവസമൃദ്ധമായിട്ടുള്ള ഒരു പരിപാടിയാണ്. വെജിറ്റേറിയൻകാർക്ക് സെപ്പറേറ്റ് വെജിറ്റേറിയനും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വാൾപ്പാറ യാത്ര, അതായത് തഞ്ചാവൂർ വാൾപ്പാറ യാത്രയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോയും കൂടെ ഉണ്ടാവും. അത് ഇതിനേക്കാൾ സൂപ്പറായിട്ടുള്ളൊരു സീനിക് ബ്യൂട്ടി നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ആ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ലൈഫിലെ ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു യാത്രകളിലൊന്നാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank.